ഹായ്, എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കുന്ന ചകിരിച്ചോറ് എങ്ങനെ വളക്കൂറുള്ളതാക്കി മാറ്റാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മൾ സാധാരണ മണലിന് പകരം ചകിരിച്ചോറ് നമ്മൾ കൃഷിക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ മണലും അല്ലെങ്കിൽ മണ്ണ്, ചകിരിച്ചോറ്, വളം അങ്ങനെയാണ് നമ്മൾ മിക്സ് ചെയ്യാറ്, പോട്ടി മിക്സ് റെഡിയാക്കാറ്. അപ്പോൾ നമുക്ക് വളം ചേർക്കാതെ ഈ ചകിരിച്ചോറ് തന്നെ എങ്ങനെ വളക്കൂറുള്ളതാക്കാം എന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതേ ഇവിടെ വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഏതെങ്കിലും ലിക്വിഡായിട്ടുള്ള വളങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, ലിക്വിഡ് ഫെർട്ടിലൈസർ നമ്മൾ വാങ്ങിക്കാൻ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള വളങ്ങൾ നമുക്ക് മിക്സ് ചെയ്ത വളങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നത് എല്ലുപൊടിയുണ്ട്, വേപ്പിൻ പിണ്ണാക്കുണ്ട്, അതേപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്കുണ്ട്. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് വളം, ജൈവവളം വാങ്ങിക്കുന്ന കടകളിൽ നിന്ന് കിട്ടും. കിലോ 50 രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ ഇതേപോലെയുള്ള വളങ്ങൾ വാങ്ങിക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഈ ചകിരിച്ചോറ് മിക്സ് വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിരിക്കുന്ന വെള്ളത്തിലോട്ട് നമ്മളൊരു കുറച്ച് ഒരു രണ്ടോ മൂന്നോ പിടി ഈ വളം ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ ചകിരിച്ചോറ് മുക്കി വയ്ക്കുക. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ നമുക്ക് വലിയ വലിയ കട്ടകളായിട്ടാണല്ലോ കിട്ടുക. അത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഒടിച്ചെടുത്തതാണ്. അപ്പോൾ ബാക്കി ഇതേപോലെ നമുക്ക് ആവശ്യത്തിന് മാത്രം മുക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മളിത് ഇതേപോലെ മുക്കി വയ്ക്കുക. അപ്പോൾ ഇത് കുതിർന്ന് വന്ന് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ അകത്തോട്ട് ഇത് നന്നായിട്ട് അതേപോലെ ഉണ്ടാക്കിയെടുത്തതാണ് ഞാനിത്. ഇത് കണ്ടോ, ഇതേപോലെ നമുക്ക് നല്ല രീതിയിൽ പൊടിച്ച് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിത്തുകൾ പാകുമ്പോഴൊക്കെ നമ്മൾ ചകിരിച്ചോറ് മാത്രമായിട്ട് മണ്ണ് ചേർക്കാതെ ചകിരിച്ചോറിൽ മാത്രമായിട്ട് നമുക്ക് വിത്തുകൾ പാകി നല്ല കരുത്തോടെ മുളപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത്യാവശ്യം വളം ഈ ചകിരിച്ചോറിൽ തന്നെ ഉള്ളത് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ വിത്തുകൾ മുളച്ച് വരും, നല്ല കരുത്തോടു കൂടി തൈകൾ പെട്ടെന്ന് വലുതായി കിട്ടും. അതേപോലെ തന്നെ നമ്മൾ ചെടികൾ നടുന്ന സമയത്തും ഈ ചകിരിച്ചോറിനെ വളക്കൂറുള്ളതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെടികൾ നല്ല കരുത്തോടെ വളർന്നു വരും. അതാണ് അതിൻ്റെ ഗുണം. അപ്പോൾ നിങ്ങളും ഇത് ഇനി പോട്ടി മിക്സ് റെഡിയാക്കുമ്പോൾ ഈ ചകിരിച്ചോറ് കുതിർത്തുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നല്ല എഫക്റ്റാണ് കേട്ടോ, ചെടികൾ നല്ല രീതിയിൽ വളർന്നു വരും. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.